അഭിനയം അല്ലേ, നാടകം ഒന്ന് തകർത്തേ.
ഞാൻ മണിമംഗലം കോവിലകത്തെ കൊച്ചു തമ്പുരാൻ. നിങ്ങൾ വിചാരിക്കും ഞാൻ തമ്പുരാനാണെന്ന്. ഞാൻ തമ്പുരാനല്ല, തമ്പുരാനാണെന്ന് നിങ്ങൾ എന്നെ ധരിപ്പിക്കുകയാണ്. ഡൽഹിയിൽ നിന്നും അംബേദ്കർ ദേശീയ അവാർഡ് ജേതാവാണ് ഞാൻ. അത് കിട്ടിയ പുരസ്കാരങ്ങളാണ് അതെല്ലാം.
അതല്ലേ? ഓ ഓ ഓ, ഇത് കലക്കിട്ടാ. പിന്നെ അടുത്തത്
ഇവിടെ പ്രാദേശികമായിട്ടുള്ള
ശിവൻ ചേട്ടാ, പിന്നെ കലാഭവൻ മണീനെ പറ്റിയിട്ട് പാട്ട് എഴുതിയിട്ടുണ്ടല്ലോ, അതൊന്ന് പാടാമോ രണ്ട് വരി?
അതെ. കൊടിയാറിന്റെ കുഞ്ഞോളമേ ഒന്ന് തിരയുമോ എൻ കുഞ്ഞേ, ചാലക്കുടിയാറിന്റെ കുഞ്ഞോളമേ ഒന്നു തിരയുമോ എൻ കുഞ്ഞേട്ടനെ.
ശിവൻ ചേട്ടൻ എവിടാണ്ട് ഓട്ടം പോകാൻ വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയെന്ന് തോന്നണം കേട്ടാ. ഒരു മിനിറ്റ്. ഹായ് ശിവൻ ചേട്ടൻ, എങ്ങോട്ട് പോണ്?
ഞാനേ ആലുവയില് ഗ്രാംഷി സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടൊരു യോഗം ഇന്ന് വിളിച്ചു കൂട്ടിയില്ല, അതിന് പോകുന്നു.
നമ്മുടെ വീഡിയോക്ക് വേണ്ടി ഒരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
ഏ?
ഗ്രാംഷിയുടെ പ്രഥമ സമ്മേളനമാണ്.
അതല്ലേ?
ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് ശിവൻ.
അതല്ലേ?
അതെ അതെ.
അപ്പൊ നമുക്ക് വേണ്ടി ഒരു 10 മിനിറ്റ് പ്ലീസ്. ഓക്കെ. ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ദാ ആ ഓട്ടോയിൽ ഇരിക്കുന്നത് ആരാണെന്ന് നോക്കിയേ, autokaran ശിവനാണ് ട്ടാ. അതിലുപരി പുള്ളി കല, സാഹിത്യം, അതുപോലെ തന്നെ അഭിനയം, സകല മേഖലകളിലും മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. പിന്നെ എൻ്റെ ഈ ചെറിയൊരു ചാനലിൽ കൂടി കേരളത്തിലെ ആളുകൾ പുള്ളിനെ കൂടുതൽ അറിയുവാൻ വേണ്ടിയിട്ടാണ് ട്ടാ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതേ പുള്ളി തിരക്കിലാണ്, എവിടെയോ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇരിക്കുമ്പോഴാണ് ഞാൻ വീഡിയോയ്ക്കായി വന്നത്. അപ്പം നമുക്ക് വേണ്ടി 10 മിനിറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമുക്ക് പുള്ളിയെ ഒന്ന് പരിചയപ്പെടാം. പിന്നെ ശിവൻ ചേട്ടൻ അതിലുപരി എൻ്റെ ഒരു അയൽവാസി കൂടിയാണ് ട്ടാ. അപ്പം ഞാൻ ഇത്ര നാളും പുള്ളിയുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വൈകിയായിരുന്നു ട്ടാ. അപ്പം എല്ലാവരും പറയും മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന്. ശരിക്കും അതല്ല ട്ടാ, ഞാൻ കുറച്ച് തിരക്കായി പോയി. പിന്നീടാണ് എനിക്ക് തോന്നിയത് പുള്ളിനെ ഈ കേരളക്കാരെ അറിഞ്ഞില്ലെങ്കിൽ എനിക്കാണ് അതിൻ്റെ നാണക്കേട്. ഞാൻ പുള്ളിയുടെ അയൽവാസി കൂടിയാണല്ലോ. ശിവൻ ചേട്ടാ, എവിടെയും നമ്മുടെ നമസ്കാരം.
നമസ്കാരം.
ഒന്ന് ഇറങ്ങാമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നോക്കിയേ, autokaran സകലകലാ വല്ലഭൻ. ഒന്ന് പറയാമോ എന്തൊക്കെ ഇതിലാണ് മുന്നിട്ട് നിൽക്കുന്നതെന്ന്?
ഞാൻ കവിയാണ്. റേഡിയോ സാഹിത്യവേദിയിൽ കവിതകൾ ആലപിച്ചിട്ടുണ്ട്. ഞാൻ എഴുതിയ കവിതകൾ, സ്വന്തം കവിതകൾ, പെരിയാറിന്റെ ദുഃഖം, അതാണ് ഏറ്റവും സന്തോഷകരമായി ഞാൻ എഴുതിയിട്ടുള്ള കവിത.
ഒരു മിനിറ്റ്, ആ പെരിയാറിന്റെ ദുഃഖം രണ്ടു വരി ഒന്ന് പാട്.
തീർച്ചയായിട്ടും.
ആ.
പെരിയാർ ഇന്ന് നമ്മളെ മൊത്തത്തിൽ വേസ്റ്റ് കൊണ്ടുപോയിട്ട് കളയുന്ന ഒരു ഭാഗമായിട്ട് മാറ്റിയാണ്. അതിന്റെ ജീവ സ്ഥലത്ത് ജീവൻ ഇല്ലാതാക്കുന്ന രീതിയിൽ നമ്മുടെ പ്രവർത്തനം വന്ന് അത് എൻ്റെ മനസ്സിൽ തോന്നിയ ചില ആശയങ്ങളാണ് ഈ കവിതയിലുള്ളത്. പെരിയാറിന്റെ ദുഃഖം. മന്ദമാരുതനേറ്റു പരിലസിച്ചാനന്ദമോടങ്ങലയുകയായി, എത്രയോ കാതം താണ്ടി ആർത്തുല്ലസിച്ചു മന്ദമായി പർവ്വത നന്ദിനി തന്മകൾ. എങ്കിലുമെൻ കഥനഭാരം നിങ്ങളോടായുര ചെയ്തിടാം, എൻ ഗതി വിഗതികൾ ചൊല്ലുവാൻ ആഗ്രഹിക്കയായി. നീർക്കുമിളകൾ പൊട്ടുമെൻ നെഞ്ചകം വിലപിക്കയാണിന്നും, എന്തിനോ വേണ്ടി വിലപിക്കയാണിന്നും. വ്യവസായശാലകൾ പുറം തള്ളും മാലിന്യങ്ങൾ ഇന്നുമെൻ ജീവിതം തച്ചുടയ്ക്കുമ്പോഴും വിലപിക്കയല്ലാതെന്തു ചെയ്യും ഞാൻ, വിലപിക്കയല്ലാതെന്തു ചെയ്യും.
സൂപ്പർ, അടിപൊളി. നോക്കിയേ, ഒരു autokaran അല്ലേ? നമുക്ക് autokaran എന്ന നിലയിൽ ശരിക്കും ഞാൻ അഭിമാനം കൊള്ളുന്നു കേട്ടാ. ഇതാരാണ് ഇത്?
ഇത് എന്റെ
പരിചയപ്പെട്ടില്ലല്ലോ.
ഇത് ഞാൻ ഒരു കാലഘട്ടത്തില് ഈ ഫീൽഡിലേക്ക് ഈ ശിവൻ വരുമ്പോ ഞാനൊരു കലാകാരനാണ്, ഒരു ഗായകനാണ്. ഞാൻ അന്ന് ഞങ്ങളുടെ സംഘടനാ സമുദായപരമായിട്ടുള്ള ഒരു പരിപാടിയിൽ ഇദ്ദേഹത്തെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇദ്ദേഹം എഴുതിയ ഈ കവിത ആലപിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചപ്പോൾ ആ ആലപനത്തിന്റെ ആ ഒരു ശൈലിയിൽ അതിന്റെ ഭാസം, ആ ആലപന ശൈലിയിൽ
ആ ഭംഗി
അതിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ മോശവും മറ്റു രീതിയിൽ കളിയാക്കുകയും മറ്റ് ഒന്നുമല്ല എന്ന് വരുത്തി തീർക്കുകയും ഉണ്ടായി. അത് എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എനിക്ക് എൻ്റെ മനസ്സിലേറ്റ ഭയങ്കരമായിട്ടുള്ള ഒരു ദുഃഖമായിരുന്നു. അത്രയും നല്ല ഒരു കവിത, അത്രയും നല്ല ഭംഗിയായിട്ട് ആലാപനം. ഇപ്പൊ എല്ലാവരും സംഗീതത്തിൽ വലിയ നൈപുണ്യം നേടിയ ആൾക്കാരാണെന്നൊന്നും നമുക്ക് അവകാശപ്പെടാൻ ഞാൻ പാട്ടുകാരനാണ്, എന്റേതായിട്ടുള്ള കുറവുകൾ എനിക്കുണ്ടാകാം.
പറയാൻ പറ്റൂല. അതെ അതെ.
പക്ഷെ ഇത് ഇദ്ദേഹത്തിന്റെ ആ ഒരു പ്രാകൃതവും എല്ലാം കൊണ്ടും അദ്ദേഹത്തെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ആക്കി ആ സമൂഹം.
ഫസ്റ്റ്
ആ കാലഘട്ടത്തിൽ എന്റെയും ഒരു വാശി ഇദ്ദേഹത്തെ ഉന്നതിയിൽ എത്തിക്കണം. അന്ന് തുടങ്ങി, അതായത് ഒരു 1988 കാലഘട്ടത്തിൽ ആരംഭിച്ച, അന്ന് ആകാശവാണി നിലയവും ദൂരദർശനുമാണ് നിലവിലുള്ളത്. അന്നത്തെ ആ ദൂരദർശനിലും ആകാശവാണിയിലെയും നിത്യ ഒരു ഹരിത കവി ആക്കി മാറ്റാൻ വളരെ നിർണായകമായ ഒരു പങ്ക് വഹിക്കാനുണ്ടായ ഒരു ഭാഗ്യം. ആ ഭാഗ്യം എന്നെ അനുഗ്രഹിച്ചത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇന്ന് ആ കവി, രചയിതാവ്, സംവിധായകൻ, നാടക സംവിധായകൻ, നാടക നടൻ, അതിനുപരി സിനിമാ നടൻ എന്നീ സർവ്വ മേഖലകളും ഇന്ന് ഇദ്ദേഹം ചവിട്ടിക്കയറാത്ത ഒരു മേഖലകളും ഈ ഇന്ത്യ രാജ്യത്തില്ല.
ശരി.
അത്രയും സമ്പന്നനായിട്ടുള്ള ഒരു കലാകാരൻ ആണ് ശിവൻ.
ഓക്കെ.
അതുകൊണ്ട് വേറെ ഒന്നും എനിക്കിതിൽ പറയാനില്ല. ഒന്നും, ഒന്നും, ഒന്നും.
അതുകൂടാതെ മെയിൻ ഒരു ചങ്ക് കൂട്ടുകാരൻ കൂടിയാണല്ലേ?
ആ ഒരു കൂട്ടുകാരൻ കൂടിയാണ്. ഞാൻ എപ്പോഴും ഉണ്ട് എന്റെ കൂടെ. ഞാൻ കേരള സാംബവർ സൊസൈറ്റിയുടെ ഒരു സംഘടന എന്നുള്ള നിലയിൽ കേരള സാംബവർ സൊസൈറ്റിയുടെ താലൂക്ക് സെക്രട്ടറിയാണ്. അതിന് എന്റെ സംഘടനെ പരമാവധി സഹായിക്കുകയും അദ്ദേഹത്തിന്റെ കലാ പരിപാടികൾക്ക് മൊത്തത്തിൽ പ്രചോദനം കൊടുക്കാൻ ഞാനും ഒരുമിച്ച് നിൽക്കുന്നു.
ഓക്കെ, എന്തായാലും രണ്ടുപേരെയും ഇന്നത്തെ വീഡിയോയിൽ കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു.
ഞങ്ങൾക്കും വളരെയേറെ സന്തോഷമുണ്ട്.
എന്നാൽ നമുക്ക് ചെറിയ രീതിയിലൊന്ന് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ ശിവൻ ചേട്ടാ, കവിത സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഈ വീഡിയോ കാണുന്നവർ കവിതയുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തണം. അടുത്തത് അഭിനയം അല്ലേ, നാടകം ഒന്ന് തകർത്തേ.
ഞാൻ മണിമംഗലം കോവിലകത്തെ കൊച്ചു തമ്പുരാൻ. നിങ്ങൾ വിചാരിക്കും ഞാൻ തമ്പുരാനാണെന്ന്. ഞാൻ തമ്പുരാനല്ല, തമ്പുരാനാണെന്ന് നിങ്ങൾ എന്നെ ധരിപ്പിക്കുകയാണ്. ഞാൻ വെറും ഇവിടത്തെ ബാല്യക്കാരൻ, ഇവിടത്തെ തമ്പുരാന്റെ ബാല്യക്കാരൻ.
പൊളിച്ച് നാടകം എന്തായാലും പൊളിച്ചിട്ടാ. പിന്നെ എഴുതാറുണ്ടാ?
തീർച്ചയായിട്ടും എഴുത്ത്, കവിതകൾ എഴുതും, പിന്നെ കഥകൾ എഴുതും, ഈ നാടക സ്ക്രിപ്റ്റുകൾ എഴുതും. ആൽബത്തിന് വേണ്ടിയൊക്കെ സ്ക്രിപ്റ്റ് എഴുതാറുണ്ട്, നാടകത്തിന് വേണ്ടി നമ്മൾ എഴുതാറുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ പരിപാടികൾ.
അതല്ലേ?
ആ.
Autokaran സകലകലാ വല്ലഭൻ നിക്കണ നിപ്പണ്ടില്ലേ. പിന്നെ എന്തൊക്കെ പുരസ്കാരങ്ങളാ കിട്ടിയേക്കണത്?
എനിക്ക് ഡൽഹിയിൽ നിന്ന് അംബേദ്കർ ദേശീയ അവാർഡ് ജേതാവാണ്.
കാണിച്ചു തരാം. കാണിച്ചേ.
2013-ലെ ദേശീയ അവാർഡ്. ഡൽഹിയിൽ നിന്നും അംബേദ്കർ ദേശീയ അവാർഡ് ജേതാവാണ് ഞാൻ. അത് കിട്ടിയ പുരസ്കാരങ്ങളാണ് അതെല്ലാം.
ഓ ഓ ഓ, ഇത് കലക്കിട്ടാ. പിന്നെ അടുത്തത്?
ഇവിടെ പ്രാദേശികമായിട്ടുള്ള അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
അതല്ലേ?
പണ്ഡിറ്റ് കറുപ്പൻ അവാർഡ്, അങ്ങനെ പലതും എനിക്ക് കിട്ടിയിട്ടുണ്ട്. പ്രാദേശികമായിട്ട് തന്നെ ഒരുപാട് പ്രോത്സാഹനങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അതല്ലേ? ഓക്കെ, അതെ, ഇവിടെയും കുറെ ഫോട്ടോകളൊക്കെ ഉണ്ടല്ലോ സീറ്റിൽ, കാണിച്ചേ.
തീർച്ചയായിട്ടും.
ഒന്ന്.
എൻ്റെ കവിത ആദ്യമായിട്ട് പുറപ്പെടുവിച്ച് ഉദ്ഘാടനം ചെയ്തത് ഈ വേദിയിൽ വെച്ചാണ്.
അതല്ലേ? അതല്ലേ?
നമ്മുടെ ഡോക്ടർ ലീലാവതിയാണ് പ്രകാശനം ചെയ്തത്.
ഓ.
എന്റെ ജീവിതത്തിലെ ഏറ്റവും പൊൻതൂവലാണത്.
ഓ, അടുത്തത്?
അടുത്ത് എനിക്ക് പ്രാദേശികമായി ലഭിച്ച അവാർഡുകൾ.
ഓ.
ഓക്കെ.
അത് കലക്കി.
ഇനി നാടകരംഗത്ത് എനിക്ക് കിട്ടിയ അവരെ അവസരങ്ങളാണ് ഈ കാണിക്കുന്നത്.
ഓ ഓ
നാടകരംഗത്ത് കിട്ടിയ അവസരങ്ങളാണ്. ഓക്കെ. ഇത് തെളിഞ്ഞാണ്.
ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
പിന്നെ മമ്മൂട്ടിയുടെ ഒപ്പം നിൽക്കണുണ്ടല്ലോ, മമ്മൂട്ടിയുടെ സിനിമ.
അത് കാണിക്കാം, അത് കാണിക്കാം.
അതല്ലേ? ഇത് നാടകമാണല്ലേ?
നാടകം അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വപ്നം ചെറിയ ആ, ഇതാണ് നമ്മുടെ ചെറിയ സീൻ, പൊടി സീൻ.
ഡാൻസ് അല്ലേ? പൊടി സീൻ. ആ കാക്കിയിട്ട് നിൽക്കണായിരിക്കും അല്ലേ?
ആ.
ആ തോളത്ത് തോർത്തുണ്ടിട്ട് നടന്നു പോണത്.
അത് തന്നെ.
അല്ലേ? ആ.
അതിനൊരു ചെറിയ സീൻ.
കൂടാതെ പുള്ളി സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ?
ചെറിയ അഭിനയം ഇങ്ങനെ
ചെറിയ ചെറിയ റോളുകൾ അതെ അല്ലേ?
ചെറിയ റോളുകൾ, പൊടി സാധനങ്ങൾ. അതായത് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട് അല്ലേ? ഇപ്പോഴും പോവാറുണ്ടാ?
ആ, ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് ഇപ്പൊ എപ്പോഴും പോകുന്നുണ്ട്.
ഓക്കെ. ഞാൻ അടുത്തത് കാസറ്റ്.
കാസറ്റുകൾ. ഞാൻ ആദ്യമായി ഇറക്കിയ CD കാവ്യദളങ്ങൾ.
കാവ്യദളങ്ങൾ.
ദളങ്ങൾ, ഇത് സ്നേഹപ്പൂക്കൾ.
അത് കലക്കി. സ്നേഹപ്പൂക്കൾ. ഇത് രചിച്ചൊക്കെ നിങ്ങൾ തന്നെയാണോ?
ഇത് ആ.
പാട്ട് രചിച്ചത്? പാട്ട് രചിച്ചത് നിങ്ങളാണോ?
ഞാൻ രചിച്ച ഗാനങ്ങളാണ് ഇതെല്ലാം.
അതല്ലേ?
ഇത് എല്ലാ ചാനലുകളും പ്രക്ഷേപണം ചെയ്ത ഒരു ആൽബമാണ്.
അതല്ലേ?
ഇപ്പോഴും ചാനലുകളിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതല്ലേ?
സ്നേഹതീർത്ഥം. എന്ത് ദൈവങ്ങളെ.
ഭക്തിഗാനം അല്ലേ?
ആ.
അത് കലക്കി.
അതെ, ഇത്രയൊക്കെയാണ് എന്റെ ജീവിതത്തിൽ. ഇനിയുണ്ട്. നമ്മുടെ കലാഭവൻ മണി, മണി മരിച്ചിട്ടില്ല എന്നാണ് ഇന്നും ചാലക്കുടി പുഴ വിചാരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ഒരു ആൽബമാണ് അത്.
ആ, കലാഭവൻ മണിയെ പറ്റി ആൽബം എഴുതിയിട്ടുണ്ടോ?
കലാഭവൻ മണി.
അതിന്റെ അകത്ത് രണ്ട് മൂന്ന് വരി ഒന്ന് പാടാമോ പ്ലീസ്? ശിവൻ ചേട്ടാ, പിന്നെ കലാഭവൻ മണീനെ പറ്റിയിട്ട് പാട്ട് എഴുതിയിട്ടുണ്ടല്ലോ, അതൊന്ന് പാടാമോ രണ്ട് വരി?
ശരി.
ആ, മൊബൈൽ കയ്യിൽ പിടിച്ച് നിക്കള്ള. അതും ഓൺ ചെയ്തോ, ഒപ്പം പാടാം. നിക്ക് ഒരു മിനിറ്റ്. ഷാജി, ഷാജി എന്താ അങ്ങോട്ട് മാറിയിരിക്കണത്? കൂടിച്ചേരി, കൂടിച്ചേരി. എന്തായാലും കൂടെ നിക്കണ ചങ്കല്ലേ. ആ, പാടിക്കോ.
ചാലക്കുടിയാറിന്റെ കുഞ്ഞോളമേ, ഒന്നു തിരയുമോ എൻ കുഞ്ഞേട്ടനേ, പെരിയാറിന്റെ കുഞ്ഞോളമേ, ഒന്നു തിരയുമോ എൻ കുഞ്ഞേട്ടനെ, മുത്തിലും മുത്തായൻ മണിച്ചേട്ടനെ, കണ്ടുവോ നിങ്ങളെൻ മണിച്ചേട്ടനെ? കഥനത്താൽ കഥ പറയും, കനവുകൾ മിന്നി മറയും. കഥനത്താൽ കഥ പറയും, കനലുകൾ മിന്നി മറയും.
നെഞ്ചിലെ തേങ്ങലുകൾ പാട്ടായി നിറയും. നെഞ്ചിലെ തേങ്ങലുകൾ പാട്ടായി നിറയും. കഥനത്താൽ കഥ പറയും.
ഓക്കെ, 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 അടിപൊളി. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഈ പാട്ട് കേട്ടിട്ടുണ്ടോ?
ഇത് പിന്നെ ഇത് ഫേമസ് പാട്ടല്ലേ ഇത്?
അല്ല, ഞാൻ ചോദിക്കണത് എന്റെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഈ പാട്ട് കേട്ടിട്ടുണ്ടോന്ന് ഞാൻ ചോദിക്കണത്. അങ്ങനെ കേട്ടവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തുക. ഓക്കെ?
ഓക്കെ.
അപ്പൊ എന്തായാലും നിങ്ങളുടെ കൂടുതൽ വിലപ്പെട്ട സമയം ഞാൻ കളയുന്നില്ല കേട്ടാ. അപ്പൊ എവിടാണ്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ വന്നത്. എന്തായാലും നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ തന്നതിൽ വളരെയധികം സന്തോഷം.
ഒപ്പം ഈ ഓട്ടോക്കാരനും ഞങ്ങളുടെ അകമഴിഞ്ഞ നന്ദിയും നമസ്കാരം. ഇങ്ങനെ ഒരു വേദി ഉണ്ടാക്കി തന്നതിന് പ്രത്യേകം നന്ദിയും കടപ്പാടും.
ഒരു ക്വസ്റ്റ്യൻ. ഈ ഓട്ടോ തൊഴിലാളികളുടെ ജീവിതം നിലവാരങ്ങൾ ഉയർത്തി കാണിക്കുന്ന താങ്കളെ പോലെയുള്ള മഹത് വ്യക്തികളെ എന്ത് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കും എന്ന് അറിയില്ല. എന്നിരുന്നാലും എന്റെ എല്ലാവിധ ആശംസകളും.
അപ്പൊ എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പൊ ലാസ്റ്റ് എന്റെ വീഡിയോയിലെ എല്ലാത്തിനും അവസാനം ഒരു ഇൻട്രോ മുനീർ ഓട്ടോക്കാരൻ എന്നുണ്ട്. അത് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചൊന്ന് പറയാൻ പറ്റുമോ?
ഓക്കെ.
ആ, ഓക്കെ, നിങ്ങൾ ഞാൻ പറയാം. റെഡി, 1 2 3 പറയുമ്പോ പറയാം. റെഡി, 1 2 3.
മുനീർ autokaran.
യെസ്, പൊളിച്ച്.